മത്സരത്തിലെത്തിയ കാരിച്ചാൽ പത്തൊമ്പത് ദശാംശം പൂജ്യം ഏഴ് സെക്കൻഡ് കൊണ്ടാണ് രണ്ടാം സ്ഥാനത്ത് നിന്നും മൂന്നാം സ്ഥാനത്തേക്ക് വന്നത് എന്നും കൂടി ഓർമ്മിക്കുകയാണ്. ഈ സമയമൊന്നും ഫൈനൽ മത്സരത്തിന് പ്രസക്തമല്ല. ഫൈനലിൽ അവർ തുഴയുമ്പോൾ അഞ്ച് അട്ടപങ്കായങ്ങളും കോരിയെറിയുമ്പോൾ മ- മത്സരം ആരംഭിച്ചു. ഇതാ പ്രിയപ്പെട്ട വള്ളംകളി പ്രേമികളെ, നമുക്കൊന്ന് എഴുന്നേറ്റ് നിൽക്കാം. ഇതാ അപ്പൻ തമ്പുരാനും സുഭദ്രയും അടങ്ങുന്ന ട്രസ്റ്റ് കണ്ട് മടങ്ങരുത്. കണിമംഗലത്തെ ജഗന്നാഥനെ പോലെ ഉത്സവം നടത്തിയിട്ട് മടങ്ങാവൂ എന്ന് പറഞ്ഞ് ജലചക്രവർത്തി കാരിച്ചാൽ ഇതാ മൂന്ന് ഒന്നാം ട്രാക്കിലൂടെ വരുമ്പോൾ രണ്ടാം ട്രാക്കിലൂടെ വീയപുരം കടന്നു വരികയാണ്. പ്രൈഡ് ചേസേഴ്സ് ബൈജു കുട്ടനാട് ലീഡിംഗ് ക്യാപ്റ്റനായ ബിനു എച്ചും സജു സെബാസ്റ്റ്യനും സി ജി വിജയനും ക്യാപ്റ്റന്മാരായ വീയപുരം രണ്ടാം ട്രാക്കിലൂടെ, മൂന്നാം ട്രാക്കിലൂടെ നിരണം മാന്നാർ ജലോത്സവത്തിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും ഇരുപത്തിമൂന്നിലും ജയിച്ച നിരണം നിരണം ബോട്ട് ക്ലബിന്റെ ഒരു ബോട്ട് ക്ലബ് ഒരു സ്വന്തം ചുണ്ടൻ വള്ളത്തിൽ ഇത് സി ബി എല്ലിൽ ആദ്യമായി തുഴയുന്ന ചരിത്രമുള്ള നിരണം ഇവിടുത്തെ മികച്ച സമയക്കാരൻ നാല് മിനിറ്റ് നാൽപ്പത്തി ആറ് പോയിന്റ് പൂജ്യം ആറ് സെക്കൻഡ് കൊണ്ട് ഈ കായംകുളത്ത് കിടുകിടാ വിറപ്പിച്ച നിരണം നീല ജേഴ്സി അണിഞ്ഞുകൊണ്ട് അവർ വരുമ്പോൾ മഞ്ഞക്കിളികൾ ഒന്നാം ട്രാക്കിലൂടെ കാരിച്ചാൽ പതിനാറ് തവണ രണ്ട് ഹാട്രിക് അടക്കം വിജയിച്ച കാരിച്ചാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കാരിച്ചാലും വീയപുരവും നെഹ്റു ട്രോഫിയിൽ ആ, ഒരു സെക്കൻഡിന്റെ ആയിരത്തി അഞ്ചിൽ അംശത്തിന് ആ, വിജയ പരാജയങ്ങൾ നിർണയിച്ചെങ്കിൽ രണ്ട് മൂന്ന് ട്രാക്കിലെ വീയപുരവും കാരിച്ചാലും അതോ ഇല്ല നിരണവും പ- വീയപുരം തമ്മിലുള്ള ഒരു മത്സരമാണ് ഇതിവിടെ കാണുന്നത്. മഞ്ഞക്കിളികൾ എന്നേ ഒന്ന് രണ്ടാളിന് പുറകിലാണോ? ഇത് മത്സരം ആരംഭിച്ച് സുന്ദരമായ നിമിഷത്തിൽ രണ്ടാമത്തെ ട്രാക്കിലെ വീയപുരം, മൂന്നാമത്തെ ട്രാക്കിലെ നിരണം. നിരണം കുതിക്കുകയാണോ? ഇന്ന് നിരണത്തിന്റെ പ്രജാപതിയുടെ ദിവസമാണോ? എൻ്റെ കാരിച്ചാലേ ഒന്നുണരുക, ഒന്നുണരുക. Over to D Saji Harippad.
നന്ദി ശ്രീ ബിനോയ് ജെ തോട്ടക്കാട്. ഒന്നാം ട്രാക്കിൽ കാരിച്ചാൽ പള്ളാത്തുരുത്തി ബോട്ട് ക്ലബിന്റെ കാരിച്ചാൽ, ട്രോപ്പിക്കൽ ടൈറ്റൻസിന്റെ കാരിച്ചാൽ. രണ്ടാം ട്രാക്കിൽ വീയപുരം വില്ലേജ് ബോട്ട് ക്ലബ് കൈനകരിയുടെ പ്രൈഡ് ചൈസേഴ്സിന്റെ വീയപുരം. മൂന്നാം ട്രാക്കിൽ നിരണം, നിരണം ബോട്ട് ക്ലബിന്റെ ബാക്ക്വാട്ടർ കിങ്സിന്റെ നിരണം. ഇവിടെ അട്ടിമറി നടക്കുമോ? കഴിഞ്ഞ ദിവസം നടന്ന ലോക ചെസ് ചാമ്പ്യൻഷിപ്പിൽ നിലവിലെ ചാമ്പ്യനായിരുന്ന ചൈനയുടെ ഡിങ് ലിറ ലിറനെ തോൽപ്പിച്ച അട്ടിമറിച്ച ഇന്ത്യയുടെ അഭിമാനം പതിനെട്ട് വയസ്സുകാരൻ ആരാണ്? ഡി ഗുകേഷ് ദൊമ്മരാജു ഗുകേഷ് നടത്തിയ അട്ടിമറി ഇവിടെ കായംകുളം കായലിൽ നിരണം നടത്തുമോ? അതോ വീയപുരം നടത്തുമോ? പള്ളാത്തുരുത്തി ജയിക്കുമോ? ആര് ജയിക്കും? എന്തൊരു വരവാണ്! ഒപ്പത്തിനൊപ്പം ഒന്നാം ട്രാക്കിലെ കാരിച്ചാല്, രണ്ടാം ട്രാക്കിലെ വീയപുരം, മൂന്നാം ട്രാക്കിലെ നിരണം. നിരണം കുതിക്കുന്നു, നിരണം കുതിക്കുന്നു. നിരണം ബോട്ട് ക്ലബിന്റെ നിരണം ഒരിഞ്ചിന് മുന്നിലേക്ക് കുതിക്കുന്നു. ഇല്ല, വീയപുരം, വീയപുരം ഒപ്പത്തിനുണ്ട്. ഇല്ല, പള്ളാത്തുരുത്തിയുടെ കാരിച്ചാല്, ജലചക്രവർത്തി കാരിച്ചാല്, പതിനാറ് തവണ നെഹ്റു ട്രോഫി നേടിയ കാരിച്ചാല് തുഴയുന്നത് ആരാണ്? പി ബി സി ആണ്. കഴിഞ്ഞ മൂന്ന് സീസണിലും ഈ ചാമ്പ്യൻസ് ബോട്ട് ലീഗ് കരസ്ഥമാക്കിയ പി ബി സിയെ അട്ടിമറിക്കാൻ നിരണത്തിനാകുമോ? അതേ നിരണം ഒന്നും പറയാൻ പറ്റുന്നില്ല. ഡി ഗുകേഷിന്റെ അട്ടിമറി വിജയം നിരണം ഇവിടെ കാട്ടാൻ പോകുന്നു. ആരാരെ കടത്തിവെട്ടും പറയാൻ പറ്റുന്നില്ല. ഉജ്ജ്വലം ഉദാത്തം. കുതിരപ്പുറത്തു ഞാൻ പാഞ്ഞു പോകുമ്പോൾ, കയ്യിൽ കുതറി തുള്ളി തുള്ളി ചാട്ടവാറിളകുമ്പോൾ നടുങ്ങിപ്പോകുന്നില്ലേ നിമിഷങ്ങളിൽ കുളമ്പടികൾ പതിയുമ്പോൾ ഈ അണ്ടകടാഹങ്ങൾ, അതെ ഈ അണ്ടകടാഹങ്ങളെ മുഴുവൻ നടുക്കിക്കൊണ്ട് കടന്നു വരുന്ന കാഴ്ച. അതേ നിരണം മുന്നിൽ. ഇല്ല, വീയപുരം ഒപ്പത്തിനൊപ്പം വിശ്വപ്രകൃതി അപാരത നൽകിടും അശ്വരഥങ്ങളിലേറി കടന്നു വരുന്ന കാഴ്ച കണ്ടില്ലേ? ശരം വലിച്ച് തൊടുത്തതുപോലെ നിരണം. ഒന്നാം ട്രാക്കിലെ കാരിച്ചാല്, രണ്ടാം ട്രാക്കിലെ വീയപുരം, മൂന്നാം ട്രാക്കിലെ നിരണം കുതിക്കുന്നു. ഇല്ല, കാരിച്ചാലുണ്ട്, വീയപുരമുണ്ട്. അമ്പമ്പോ, എന്തൊരു മത്സരം! നിങ്ങൾ കണ്ടോ? ശിരസുയർത്തിപ്പായും എൻ കുതിരയെ, ചെമ്പൻ കുതിരയെ. എന്തൊരു ഉന്മേഷമാണതിൻ കൺകളിൽ, എന്തൊരു ഉത്സാഹമാണതിൻ കാലുകളിൽ. അതെ, ഒന്നാം ട്രാക്കിലെ കാരിച്ചാല്, കാരിച്ചാല് കുതിക്കുന്നു. ഇല്ല, മൂന്നാം ട്രാക്കിലെ നിരണമുണ്ട്. ഇല്ല, വീയപുരമുണ്ട്. ഇതാണ് ഫൈനല്, ഇതാണ് ഫൈനല്. ജലോത്സവ പ്രേമികള് ആർപ്പ് വിളിക്കുന്നത് കേട്ടില്ലേ? എന്തൊരു മത്സരമാണ്! അതെ, മൂന്നാം ട്രാക്കിലെ നിരണം, ഒന്നാം ട്രാക്കിലെ കാരിച്ചാല്. അതെ, കാരിച്ചാല് മുന്നേറുന്നു, കാരിച്ചാല് മുന്നേറുന്നു, കാരിച്ചാല് കുതിക്കുന്നു. ഫിനിഷിംഗ് പോയിന്റിന് എന്തൊരു മത്സരം! മറവിക്ക് പോലും മറക്കാനാവാത്ത മാസ്മരികതകൾ കൈവരിച്ചുകൊണ്ട് ദാ എന്തൊരു മത്സരം! പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബ് പി ബി സിയുടെ മഞ്ഞക്കിളികള് ഒന്നാം ട്രാക്കിൽ കാരിച്ചാൽ, ജലചക്രവർത്തി കാരിച്ചാൽ, the rarest among the rare Pallathuruthy കരവള്ളപ്പാടിന്, അരവള്ളപ്പാടിന് ചരിത്രം ആവർത്തിച്ചിരിക്കുന്നു, ചരിത്രം ആവർത്തിച്ചിരിക്കുന്നു. ആ പ്രാഥമിക മത്സരത്തിൽ മൂന്നാമത് പോയാൽ എന്താണ്? അരവള്ളപ്പാടിന് ഈ ഫൈനൽ മത്സരത്തിൽ ഉജ്ജ്വല വിജയം കൈവരിച്ചുകൊണ്ട് ഉജ്ജ്വലമായി മുന്നേറിക്കൊണ്ട് പള്ളാത്തുരുത്തി ബോട്ട് ക്ലബിന്റെ കാ